ശ്രീജേച്ചി.
ആഹാ, വന്നല്ലോ വനമാല. ബാ ബാ. എന്റെ ഹസ്ബൻഡിന് എങ്ങനെയുണ്ട്, സുഖമുണ്ടോ?
ഓ ചേച്ചി, ഇപ്പൊ നല്ല കുറവുണ്ട്.
ശരി ശരി.
ഞാൻ പൊന്നുപോലെ ഇരുന്ന് കൂടെ ഇരുന്ന് നോക്കി, നല്ല കുറവുണ്ട്.
നീ അടിച്ച് പഞ്ചറാക്കിയതല്ലേ?
പോ ചേച്ചി അവിടുന്ന്.
ഇതെന്തൊരു ചേച്ചി ചുണ്ടിലൊക്കെ വരുത്തേക്കണത്? ഇതോ, ഇത് നമ്മുടെ ചുണ്ടിനൊരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടേ നമ്മൾ ബീട്രൂട്ട് ജ്യൂസ് ഒന്ന് തിളപ്പിച്ച് അത് തണുത്തതിന് ശേഷം ബദാം ഓയിലോ കോക്കനട്ട് ഓയിലോ കൂടെ മിക്സ് ചെയ്ത് അതുപോലെ കുറച്ച് അലോവേരയും കൂടെ ചേർത്ത്.
അലുവയും ചേർക്കോ ചേച്ചി?
കറ്റാർ വാഴ.
ഓ, കറ്റാർ വാഴ.
നല്ല ബീറ്റ് ചെയ്ത് എടുക്കണം.
എന്തോന്ന് ചേച്ചി, പീറ്റ?
എടാ, മിക്സ് ചെയ്യണമെന്ന്.
ഓ, കലക്കൻ. ഓ ശരി, നല്ലവണ്ണം കലക്കൻ. ഓ, ഇതൊക്കെ വലിയ പാടുണ്ടാക്കല്ലേ?
ആ, അങ്ങനെ നല്ലവണ്ണം മിക്സ് ചെയ്ത് എടുക്കുമ്പോഴത്തേക്ക് ഇതുപോലൊരു ക്രീമി പരുവത്തിലെത്തും. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുണ്ടിലിട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ചുണ്ടിന് നല്ല ഗ്ലോ കിട്ടും.
എന്റെ മാപ്പിള ഇതൊന്നും സമ്മതിക്കൂല ചേച്ചി, അതുകൊണ്ട് ഞാൻ ഇതൊന്നും ഇടൂല. നമ്മള് കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങൾ മാപ്പിള പറയണ കേട്ടല്ലേ ജീവിക്കണം. അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യൂല.
അപ്പൊ നിങ്ങൾ ഒരിക്കലും ഉപയോഗിക്കരുത്. കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങൾ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. ഹസ്ബൻഡ് എന്ത് പറയണോ അതിനനുസരിച്ച് തന്നെ നിൽക്കണം. എനിക്ക് കുഴപ്പമില്ല, ഞാൻ വലിയ കുടുംബത്തിൽ പിറന്നതല്ലല്ലോ, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ശരി, നീ ഇവിടെ ഇരിക്കേ, ഞാനേ അടുപ്പത്ത് കറി ചൂടാക്കാൻ വെച്ചിരുന്നു, അതൊന്ന് ഓഫ് ചെയ്തിട്ട് വരാം. ഓക്കെ?
ഓ, ഞാൻ ഇവിടെ ഇരിക്കാം ചേച്ചി, പോയിട്ടാ.
ഇത് കൊള്ളാം കേട്ടാ. നമ്മൾ ഇവരെന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിരിക്കണം ചുണ്ടിൽ തേക്കാൻ വേണ്ടിയിട്ട്. കൊള്ളാം. ഇച്ചിരി ഇതൊന്ന് അടിച്ച് മാറ്റി വെക്കാം. അണച്ചാ ചേച്ചി? ഇവിടെ ഇരുന്ന സാധനം എന്ത് ചെയ്ത്?
ഇല്ല ചേച്ചി, ഞാൻ എടുത്തതൊന്നുമല്ലത്, എന്തിനെന്ന് നോക്കിയത്.
എന്ത് കണ്ടാലും നീ അടിച്ചു മാറ്റണം. നിനക്കിതുകൊണ്ട് ഉപയോഗമില്ലല്ലോ. നിന്റെ ഹസ്ബൻഡ് ഒട്ടും സമ്മതിക്കൂല. കുടുംബത്തിൽ പിറന്ന കുട്ടിയല്ലേ നീ.
ഞാൻ ഇതൊന്നും എനിക്ക് പറ്റൂല, ഇതൊന്നും ഞാൻ ഉപയോഗിക്കൂല.
നിനക്ക് വേണമെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാ പോരെ, ഞാൻ തരൂലേ? എന്നാ നീ നിനക്ക് വേണമെങ്കിൽ എടുത്തോ.
ചേച്ചി തന്ന ഞാൻ കൊണ്ടുപോവാ.
അപ്പൊ ശരി, നീ പോവല്ലേ?
ചേച്ചി എടുത്തല്ല ചേച്ചി, ഒന്നും വിചാരിക്കല്ലേ ചേച്ചി, ഞാൻ എടുത്തല്ല.
ശരിയടാ, പിന്നെ കാണാം.
ശരി ചേച്ചി, പോ. ശരി.
ഇതിപ്പോ ഞാൻ എങ്ങനെ വീട്ടിൽ കൊണ്ടുവച്ച് എന്റെ മാപ്പിളേരോട് എന്തിനു പറയും ഇവരെന്നെ നിർബന്ധിച്ച് തന്നതെന്ന് പറയാം.
ഓ, ഇനി അങ്ങനെയും കൂടെ പോയി പറഞ്ഞു കൊടുക്കേ. അല്ലെങ്കിൽ നിന്നെ വഷളാക്കണം ഞാനെന്നാണ് അവൻ പറയണത്. വഴിയിലെങ്ങാനും വെച്ച് എന്നെ എന്തെങ്കിലും പറയണമെങ്കിലല്ലേ എന്റെ സ്വഭാവം മാറുവേ. കേട്ടാ? അയ്യയ്യോ, ഞാൻ ചുമ്മാ പറഞ്ഞു ചേച്ചി, ഞാൻ അങ്ങനെയൊന്നും പറയില്ല ചേച്ചി, അങ്ങനെയൊന്നും വിചാരിക്കല്ലേ. ആ ആ, അങ്ങേര് വെള്ളം അടിച്ചോണ്ട് എന്തെങ്കിലും പറഞ്ഞാലും ചേച്ചി ഒന്നും വിചാരിക്കരുത് കേട്ടാ. ഞാൻ പോട്ടാ, ശരി ചേച്ചി.